വിശമിശ് സ്ഥിതി ആയിരിക്കട്ടെ എസ്തേർ ഒന്ന് അഗസ്തേരൂസിൻ്റെ വിരുന്ന് ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഗസ്തേരൂസ് രാജാവ് തലസ്ഥാനമായി സൂസായിലെ സിംഹാസനത്തിൽ വാഴുമ്പോൾ തൻ്റെ മൂന്നാം ഭരണവർഷം തൻ്റെ സകല പൃപ്പുക്കന്മാർക്കും സേവകന്മാർക്കും പേർഷ്യയിലെയും മേധിയായിലെയും സൈന്യാധിപന്മാർക്കും പ്രവിശ്യകളിലെ പൃഭുക്കന്മാർക്കും നാടുവാഴികൾക്കും ഒരു വിരുന്ന് നൽകി നൂറ്റി ദിവസം അവൻ തൻ്റെ രാജകീയ മഹത്വത്തിൻ്റെ സമൃദ്ധിയും പ്രതാപ പ്രതാപഐശ്വര്യങ്ങളുടെ ആഡംബരപൂർണ്ണതയും അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു അത് കഴിഞ്ഞ് തലസ്ഥാനമായ ഉണ്ടായിരുന്ന വലിയവരും ചെറിയവരുമായ സകലർക്കും കൊട്ടാരത്തിലെ ഉദ്യാനാങ്കണത്തിൽ വച്ച് ഏഴു ദിവസം നീണ്ടു നിന്ന് വിരുന്ന് നൽകി അവിടെ മാർബിൾ സ്തംഭങ്ങളിലുള്ള വെള്ളി വളയങ്ങളിൽ ചമന്ന നേർത്ത ചണനൂലുകൾ കോർത്ത് പരുത്തി തുണികൊണ്ടുള്ള വെളുപ്പും നീലയുമായ യവനികകൾ തൂക്കിയിട്ടിരുന്നു അമൃതശില വെള്ളക്കല്ല് മുത്തുച്ചിപ്പി രത്നക്കല്ലുകൾ ഇവ പടുത്ത് വർണ്ണശബളമാക്കിയ തലത്തിൽ പൊഞ്ഞുകൊണ്ടും വെള്ളികൊണ്ടും നിർമ്മിച്ച തൽപ്പങ്ങളും ഉണ്ടായിരുന്നു വിവിധ തരം പൊൻ ചഷകങ്ങളിലാണ് പാനീയങ്ങൾ പകർന്നിരുന്നത് രാജകീയ വിഞ്ഞും രാജാവിൻ്റെ ഔതാരമനുസരിച്ച് നിർലോഭം വിളമ്പി കുടിക്കുന്നത് നിയമാനുസൃതമായിരുന്നു എന്നാൽ കുടിക്കാൻ ആരെയും നിർബന്ധിച്ചില്ല ഓരോരുത്തരുടെയും ഇഷ്ടം നോക്കണമെന്ന സേവകന്മാർക്ക് രാജാവ് കൽപ്പന കൊടുത്തിരുന്നു അഗസേരൂസ് രാജാവിൻ്റെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് വാഷ്തി രാജ്ഞിയും ഒരു വിരുന്ന് നൽകി ഏഴാം ദിവസം രാജാവിൻ്റെ ഹൃദയം വീഞ്ഞുകുടിച്ച് സന്തുഷ്ടമായപ്പോൾ വാഷ്തി രാജ്ഞിയുടെ സൗന്ദര്യം ജനങ്ങൾക്കും പെർപ്പക്കന്മാർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവളെ രാജകീയ കിരീടം ധരിപ്പിച്ച് രാജസന്നിധിയിൽ ആനയിക്കാൻ അഗസേരൂസ് രാജാവ് കൊട്ടാരത്തിലെ സേവകന്മാരായ മെഹുമാൻ ബിസ്ത ഹർബോണ ബിക്ത സേദാർ അബാക്തർക്കാസ് എന്നീ ഏഴ് ഷണ്ടന്മാർക്ക് കൽ ഷണ്ടന്മാരോട് കൽപ്പിച്ചു രാജ്ഞി കാഴ്ചയ്ക്ക് വളരെ അഴകുള്ളവളായിരുന്നു ഷണ്ടന്മാർ അറിയിച്ച രാജകൽപ്പന അനുസരിച്ച് വിരുന്നിന് വാഷ്തി രാജ്ഞി വിസമ്മതിച്ചു തന്മൂലം രാജാവ് കോപിച്ചു കോപം ഉള്ളിൽ ആളിക്കത്തി നിയമത്തിലും ന്യായത്തിലും പാണ്ഡിത്യമുള്ളവരോട് ആലോചന ചോദിക്കുക രാജാവിന് പതിവായിരുന്നു തൻ്റെ മുഖാ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പേർഷിയിലെയും മേധിയായിലെയും പ്രമുഖന്മാരായ കർഷേന ഷത്താർ അത്മാദ താർഷിഷ് മേരേസ് മർസേന മെമുഖാൻ എന്നീ ജ്ഞാനികളും പ്രമുഖന്മാരുമായ ഏഴുപേരോട് രാജാവ് ആരാഞ്ഞു നിയമം അനുസരിച്ച് രാജ്ഞിയോട് എന്താണ് ചെയ്യേണ്ടത് അഗസൈസു അഗസ്സേരൂസ് രാജാവ് ഷണ്ടന്മാർ മുഖേന അറിയിച്ച കൽപ്പന അവൾ അനുസരിച്ചില്ല അപ്പോൾ മേമൂ രാജാവിനോടും പൃപ്പുക്കന്മാരോടുമായി പറഞ്ഞു രാജാവിനോട് മാത്രമല്ല പൃപ്പുക്കന്മാരോടും അഗസ്തേരൂസ് രാജാവിൻ്റെ എല്ലാ പ്രാവശ്യങ്ങളിലും നിന്നുള്ള സകല ജനങ്ങളോടുമാണ് വാഷ്തി രാജ്ഞി തെറ്റു ചെയ്തിരിക്കുന്നത് രാജ്ഞിയുടെ പ്രവൃത്തി എല്ലാ സ്ത്രീകളും അറിയുകയും ഭർത്താക്കന്മാരെ അവർ അവജ്ഞയോട് വീക്ഷിക്കുന്നതിനിടയാകുകയും ചെയ്യും അവർ പറയും തൻ്റെ മുമ്പിൽ വരാൻ അഗസേരൂസ് രാജാവ് വാഷ്ദി രാജ്ഞിയോട് ആജ്ഞാപിച്ചു അവൾ ചെന്നില്ല രാജ്ഞിയുടെ പെരുമാറ്റത്തെപ്പറ്റി കേട്ട പേർഷ്യയിലെയും മേധിയായിലെയും വനിതകൾ അതിനെപ്പറ്റി ഇന്ന് തന്നെ രാജാവിൻ്റെ സകല പ്രഭുക്കന്മാരോടും പറയും അങ്ങനെ എങ്ങും വലിയ അപജ്ഞയും അമർഷവും ഉണ്ടാകും രാജാവിന് ഹിതമെങ്കിൽ വാഷ്ദി ഇനി ഒരിക്കലും അഗസേരൂസ് രാജാവിൻ്റെ മുമ്പിൽ വരരുതെന്ന് ഒരു രാജശാസനം പുറപ്പെടുവിച്ച് അതിന് മാറ്റം വരാതിരിക്കത്തക്ക വിധം അത് പേർഷ്യക്കാരുടെയും മേധിയക്കാരുടെയും നിയമങ്ങളിൽ എഴുതട്ടെ രാജ്ഞിപഥം അവളേക്കാൾ ശ്രേഷ്ഠയായ ഒരുവൾക്ക് രാജാവ് നൽകുകയും ചെയ്യട്ടെ അപ്രകാരം രാജകല്പന വിസ്തൃ വിസ്തൃതമായ രാജ്യത്തെങ്ങും വിളംബരം ചെയ്യുമ്പോൾ സകല സ്ത്രീകളും വലിയവരും ചെറിയവരും തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും ഈ ഉപദേശം രാജാവിനും പ്രഭുക്കന്മാർക്കും ഇഷ്ടപ്പെട്ടു മേമൂ ഖാൻ നിർദ്ദേശിച്ചതുപോലെ രാജാവ് ചെയ്തു പുരുഷന്മാർ വീടുകളിൽ നാഥന്മാരായിരിക്കണമെന്ന് രാജാവ് തൻ്റെ സകല പ്രാവശ്യ പ്രവിശ്യകളിലേക്കും എഴുത്തുകളയച്ചു ഓരോ പ്രവിശ്യയ്ക്കും അതിൻ്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതിൻ്റെ ഭാഷയിലുമാണ് എഴുതിയത്